എന്നോട് കുറച്ച് പേര് ചോദിച്ച പാലപ്പത്തിൻ്റെ റെസിപ്പിയാണേ. ഒരു ഗ്ലാസ്സിനകത്ത് കുറച്ച് ഇളം ചൂടുവെള്ളം എടുത്ത് ഒരു സ്പൂൺ പഞ്ചസാരയും കാ സ്പൂൺ ഈസ്റ്റും എടുത്ത് ഇങ്ങനെ അടിച്ചു വെക്കണം.
പിന്നെ
നമുക്ക് വേണ്ടത് റോസ്റ്റഡ് റൈസ് പൗഡറാണേ. അതെന്തിനാന്ന് വെച്ചാൽ കപ്പി കാച്ചാനായിട്ട്.
ഒരു
പാൻ എടുത്ത് അതിനകത്തോട്ട് നാല് സ്പൂൺ റോസ്റ്റഡ് റൈസ് പൗഡർ, അതിനകത്ത് ഒരു കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
പിന്നെ
ദേ ഇതുപോലെ കുറച്ച് നേരം തീയിൽ ഇങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് നന്നായിട്ട് കുറുകാൻ തുടങ്ങുവേ.
അപ്പം നമുക്ക് തീ ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കാവേ. ഇതാണ് കപ്പ് കാച്ചതെന്ന് പറയുന്നത്. അതൊരു സൈഡിലിരിക്കട്ടെ.
പിന്നെ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ടല്ലോ, നമ്മൾ കുതിർത്ത് വെച്ച അരി. ഞാനിവിടെ പച്ചരി നാലഞ്ച് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊരു രണ്ട് കപ്പ്. നമ്മൾ കപ്പ് കാച്ചതിന്റെ പകുതി, പിന്നെ തേങ്ങ ഒരു അരമുറി തേങ്ങ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ.
അതിൽ
തേങ്ങ കൂടുന്തോറും ടേസ്റ്റ് കൂടുവേ. പിന്നെ നമ്മൾ ഈസ്റ്റ് എടുത്ത് അടിച്ചു വെച്ചില്ലേ അത്, പിന്നെ പഞ്ചസാര ഒരു ടേബിൾ സ്പൂൺ, പിന്നെ ആവശ്യത്തിന് വെള്ളം. ആവശ്യത്തിന് വെള്ളമെന്ന് പറയുമ്പോൾ ഒത്തിരി വെള്ളമൊന്നും കൂടി പോയേക്കരുത് കേട്ടോ, അരിയുടെ താഴെ നിൽക്കാവുള്ളേ. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പം ഞാനിത് രണ്ട് ബാച്ചായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി, എനിക്ക് രണ്ട് ദിവസത്തിനുള്ളതുകൊണ്ട്.
എന്നിട്ട് അട
അരച്ച് മൂടി വല്ല കുക്കിംഗ് റേഞ്ചിനകത്തോ മൈക്രോവേവിനകത്തോ വെക്കണം, തണുപ്പായതുകൊണ്ട്. ഇത് രാവിലെ ആകുമ്പോൾ ഇതുപോലെ നല്ല പൊങ്ങി പതഞ്ഞിരിക്കും. ഉപ്പ് നമ്മൾ രാവിലെയാണ് ചേർക്കുന്നത് കേട്ടോ. എന്നിട്ട് രാവിലെ ഉപ്പും ചേർത്ത് നമുക്കിഷ്ടം അനുസരിച്ച് അപ്പം ചുട്ടെടുക്കാവേ.
ഇനി
പാലപ്പം ചുടുന്നത് കാണിച്ചില്ലെന്ന് വേണ്ട. അപ്പച്ചട്ടിയില്ലേ പാലപ്പത്തിൻ്റെ, അത് അടുപ്പേ വെച്ചിട്ട് തീ നന്നായിട്ട് കുറച്ച് വെക്കണം. എന്നിട്ട് ഇതേ ഇങ്ങനെ ഒരു ഒന്നര സ്പൂൺ തവി അപ്പത്തിൻ്റെ മാവ് ഒഴിച്ച് നന്നായിട്ട് ചുറ്റിച്ചങ്ങെടുക്കണം. തീ കൂടുതലാണ് നല്ല സ്മൂത്തായിട്ട് ചുറ്റി വരത്തില്ല കേട്ടോ, അത് പിടിക്കത്തില്ല. തീ കുറച്ച് വെക്കണമെന്ന് അതാ പറഞ്ഞത്. എന്നിട്ട് പിന്നെ അതിൻ്റെ അടപ്പും മൂടി അങ്ങ് വെച്ചാൽ മതി. ഇനി പാലപ്പത്തിൻ്റെ തുള കാണണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാൽ മതി, പാലപ്പത്തെ തുള വീഴുന്നത് കാണാം കേട്ടോ. ദേ നമ്മുടെ അടിപൊളി പാലപ്പം സെറ്റായിട്ടുണ്ട്. പാലപ്പം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഗോൾഡൻ കളർ സൈഡിൽ വന്ന് കഴിയും. ആ സൈഡൊക്കെ എന്ത് പറയുന്നത് വിട്ട് വരാറാകുമ്പോഴത്തേനും ഇങ്ങെടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി പാലപ്പം. എന്നാ അടിപൊളി സംഭവമാണെന്ന് നോക്കിയേ. പിന്നെ പാലപ്പത്തിൻ്റെ എന്താ പറയുന്നത് പശയൊക്കെ വാങ്ങിക്കുന്ന അരീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. നമ്മളിവിടുന്ന് ലുലുവിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു പച്ചരിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ദേ ഇതാണ് എൻ്റെ പാലപ്പം. നല്ല കിണ്ണം കാച്ചിയ പാലപ്പം അല്ലേ. അപ്പോൾ പാലപ്പം ഉണ്ടാക്കിയിട്ടില്ലാത്തവർ, ഉണ്ടാക്കാൻ അറിയാൻ മേലാത്തവർ ഇത് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഇതിപ്പോൾ കറി കഴിക്കാനായിട്ട് പ്രത്യേകം കറിയുടെ ഒന്നും ആവശ്യമില്ല. ചുമ്മാ അടുക്കളയിൽ ഇരുന്ന് അറഞ്ചും പുറഞ്ചും കീറി ഇരുന്നങ്ങ് കഴിക്കാം.
ഇതിപ്പോൾ ഒത്തിരി പേര് എന്നോട് പാലപ്പത്തിന്റെ റെസിപ്പി ഇടാവോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ ഇട്ടതാണേ. അപ്പം ശരി, തിന്നച്ചും വരാം.